വേറെ ഇപ്പം ഈ ഡോറ് നമ്മൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്ത് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഒരെണ്ണം എടുത്തതാണ്. അതിന് മുമ്പ് ഉരയ്ക്കുന്നതൊന്നും നമ്മൾ എടുത്തില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ക്ലീനിങ് ആണ്, മാറ്റ് അടിച്ചിട്ടുണ്ട് ഡോറ് കംപ്ലീറ്റ്. മാറ്റ് കളറൊക്കെ മാച്ചാക്കി മാറ്റ് അടിച്ചു, ഫിനിഷ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഡോറ് ഇവിടെ നമുക്ക് ഡോറുണ്ട്. ഇനി ഉള്ളിൽ മറ്റേ ജിപ്സം ബോർഡിൻ്റെ വർക്കൊക്കെ ഉണ്ട്, കബോർഡ് വർക്കൊക്കെ ഉണ്ട്, അത് ചെയ്യണം. ഡോറ് കണ്ടോ ഇതുപോലെ സെറ്റാക്കി കൊടുത്തു, ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റായി. പിന്നെ നമ്മുടെ കേരളത്തിലെ ജില്ലയിൽ വന്നാലും നമ്മൾ ചെയ്യും കേട്ടോ. വീടുകളുടെ work, painting, polish, putty work ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തോളൂ. സപ്പോർട്ട് ചെയ്യുക നമ്മൾ പരമാവധി നമ്മുടെ യൂട്യൂബ് ചാനൽ. ഇതൊക്കെ നമ്മൾ ചെയ്തതല്ല കേട്ടോ, ഇത് നമ്മൾ വേറെ സ്ലീക്ക് അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുമ്പ് അവർ ചെയ്തേക്കുന്ന ജനലുകളാണ് ഈ ജനലുകളൊക്കെ. ഇത് വേറെ സ്ലീക്ക് കട്ട് ചെയ്ത് സ്ലീക്ക് അടിച്ചിട്ടുള്ളൂ, വേറെ ചെയ്തിട്ടില്ല. ഇത് ഒറിജിനൽ തേക്കാണ്, നമ്മൾ ചീകി ഉരച്ച് പോളിഷ് ചെയ്തതാണ്. ഓക്കെ, അങ്ങനെ അതിൻ്റെ ബാക്ക് സൈഡ് ഇതാണ് ബാക്ക്. ഇതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളെല്ലാം ഊരി എന്നിട്ടാണ് ഇപ്പോൾ ഫിറ്റിങ് കഴിഞ്ഞുള്ളൂ. പിന്നെ ഫിറ്റിങ് കഴിഞ്ഞപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പരമാവധി. ഓക്കെ, ഇനി കിച്ചണിൽ കബോർഡ് വർക്കൊക്കെ ഉണ്ട്. അത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഞങ്ങൾ വീഡിയോ ഇടും. പിന്നെ പെയിൻറ്റിങ്, അപ്പോൾ എല്ലാതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.